Reporter breaking. Kuttanad seat Congress ഏറ്റെടുക്കണമെന്ന് KPCC വക്താവ് അനിൽ ബോസ്. കുട്ടനാട്ടിൽ കൈപ്പത്തി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വേണം. കുട്ടനാട്ടിൽ ജയിക്കുന്ന ആളുകൾ പാർട്ടി മാറുകയാണെന്നാണ് ആക്ഷേപം. കുട്ടനാട്ടിൽ പെയ്‌മെന്റ് സീറ്റ് എന്ന ആരോപണം UDFന്റെ ജയസാധ്യതയെ ബാധിക്കുമെന്നും എന്നും അനിൽ ബോസ് വ്യക്തമാക്കുകയാണ്.
കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വേണമെന്ന് നേതൃത്വത്തെ മാസങ്ങൾക്ക് മുമ്പേ അറിയിച്ചിട്ടുണ്ട്. ഓരോ നിമിഷവും അതിനെക്കുറിച്ചുള്ള ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഒരാൾ പേയ്മെന്റ് കൊടുത്തു വന്നാലും, ഘടകകക്ഷി സ്ഥാനാർത്ഥി പേയ്മെന്റ് കൊടുത്തു വന്നാലും, മറ്റേതെങ്കിലും പാർട്ടിയിൽപ്പെട്ട ആളുകൾ പേയ്മെന്റ് കൊടുത്തു വന്നാലും അത് ആ പാർട്ടിക്ക് മുന്നണിക്ക് ഗുണം ചെയ്യില്ല. അങ്ങനെ ആക്ഷേപങ്ങളുണ്ട്. പക്ഷെ എന്റെ അറിവിൽ എനിക്ക് നേരിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ വ്യാപകമായി അങ്ങനെ പ്രചരണം നടക്കുന്നുണ്ട്, പെയ്‌മെന്റ് സീറ്റ് എന്ന് പ്രചരണം നടക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് വിജയസാധ്യതകളെ UDFന് ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ക്യാമ്പയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരത് എസ് എസ് വിവരങ്ങളുമായി. KPCC വക്താവാണ് അനിൽ ബോസ്. ശരത്, ഇപ്പോൾ കുട്ടനാട്ടിൽ UDFന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത് ശരത്?
സ്മൃതി, അതായത് കുട്ടനാട് സീറ്റിനെ ചൊല്ലി UDFിലും തർക്കം ഉടലെടുക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് കുട്ടനാട് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ KPCC വക്താവ് കൂടിയായ അനിൽ ബോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ റെജി ചെറിയാൻ ഇതിനകം തന്നെ കുട്ടനാട്ടിൽ പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നാലെയാണ് കോൺഗ്രസ് ഈ സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ഈ KPCC വക്താവ് വ്യക്തമാക്കുന്നത്. അതായത് കുട്ടനാട് സീറ്റ് നിലവിൽ സീറ്റ് ചർച്ചകളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രചരണത്തിന് ഇറങ്ങുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് അനിൽ ബോസ് വ്യക്തമാക്കിയത്. മാത്രമല്ല, കുട്ടനാട്ടിൽ കൈപ്പത്തി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിലുണ്ട്. ഇക്കാര്യം നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തതാണ് എന്നുള്ളതാണ് അനിൽ ബോസ് വ്യക്തമാക്കിയത്. മാത്രമല്ല, കുട്ടനാട്ടിൽ ജയിക്കുന്ന ആളുകൾ പാർട്ടി മാറുന്നു എന്ന ആക്ഷേപം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് നേരത്തെ NCPയിലായിരുന്നു റെജി ചെറിയാൻ ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ ഇത്തരത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് മാറി. അങ്ങനെ പല ഘട്ടത്തിലും LDFിൽ നിന്നും UDFിൽ നിന്നും ആളുകൾ ജയസാധ്യത കണക്കിലെടുത്ത് മാറുന്നു എന്നൊരു ആരോപണം കൂടി അദ്ദേഹം റെജി ചെറിയാന്റെ പേരെടുത്ത് പറയാതെ പരോക്ഷ വിമർശനം എന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, കുട്ടനാട് സീറ്റ് പേയ്മെന്റ് സീറ്റാണെന്ന ആക്ഷേപം പരക്കെയുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം അത് വലിയ ചർച്ചയാണ്. അത് UDFന്റെ ജയസാധ്യതയെ മങ്ങലേൽപ്പിക്കുമെന്ന് കൂടി ഈ അനിൽ ബോസ് പറയുന്നുണ്ട്. മാത്രം കൂടാതെ കുട്ടനാടിന്റെ പൊതുവികാരം അറിയുന്ന ആൾ സ്ഥാനാർത്ഥിയായി വരണം. കുട്ടനാട്ടുകാരനോ അല്ലെങ്കിൽ കുട്ടനാടിന്റെ ഈ ഭൂപ്രകൃതിയെ കുറിച്ച് അറിയുന്ന ആളോ സ്ഥാനാർത്ഥിയായി വന്നാൽ കുട്ടനാട്ടുകാർക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അതല്ലാതെ മറ്റെവിടെ നിന്നും ആളുകൾ വരുന്ന സമയത്ത് അത് കുട്ടനാട്ടിനെ പ്രതികൂലമായി ബാധിക്കുന്നു. കഴിഞ്ഞ ദീർഘനാളായി കുട്ടനാട്ടുകാർ അനുഭവിക്കുന്ന പ്രശ്നം അതുതന്നെയാണെന്നും റെജി ചെറിയാൻ ക്ഷമിക്കണം, അനിൽ ബോസ് പറഞ്ഞു വെക്കുന്നുണ്ട്.
ശരി
ഒപ്പം സാമൂഹിക സാമുദായിക പരിഗണനകൾ കൂടി അത്തരം ക്രൈറ്റീരിയ കൂടി പരിഗണിക്കണമെന്നും അനിൽ ബോസ് പറയുന്നുണ്ട്.
ശരി, ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.